അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് 29-ാം തീയതി ബുധനാഴ്ച നടക്കുന്ന അദ്ദീനിയാത്ത് വൽ അഖ്ലാഖ് വൽ അംലാ എന്ന എക്സാമിൻ്റെ അദ്ദീനിയാത്ത് വൽ അഖ്ലാഖ് എന്ന വിഭാഗത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ഇംലാ എന്ന് പറഞ്ഞാൽ കേട്ടെഴുത്താണ്. നമുക്ക് എന്തെല്ലാമാണ് ചോദ്യങ്ങൾ വരിക എന്ന് നോക്കാം. നമ്മുടെ നബിയുടെ പേര് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ മാതാവിൻ്റെ പേരെന്ത്? ആമിന ബീവി റളിയല്ലാഹു അൻഹ. നബിയുടെ പിതാവ് ആരാണ്? അബ്ദുള്ള. നബി ജനിച്ച സ്ഥലം എവിടെയാണ്? മക്കയിൽ. നബി വഫാത്തായത് എവിടെയാണ്? മദീനയിൽ. നബിയുടെ ഗോത്രം ഏത്? ഖുറൈശ്. നബിയുടെ വംശം ഏത്? ഹാഷിം. സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് ലഭിച്ചത് എത്രാം വയസ്സിലാണ്? 40-ാം വയസ്സിൽ. 40-ാം വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്താണ് ലഭിച്ചത്? നുബുവത്ത് ലഭിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് എത്രാം വയസ്സിലാണ്? 63-ാം വയസ്സിൽ. നബിയുടെ പേര് കേൾക്കുമ്പോൾ നാം പറയണം എന്ത്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് എന്തെല്ലാം ചോദ്യങ്ങളാണ് ചോദിക്കുക എന്ന് നോക്കാം. നമ്മെ സൃഷ്ടിച്ചത് ആരാണ്? അള്ളാഹു. ആരാധനക്ക് അർഹൻ ആരാണ്? അള്ളാഹു. എല്ലാം പടച്ചവൻ അള്ളാഹു. എല്ലാ ജീവികൾക്കും ആഹാരം നൽകുന്നവൻ അള്ളാഹു. നമ്മെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ അള്ളാഹു. എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനും അള്ളാഹു. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ നാം ചൊല്ലണം. എന്താണ് ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നാം ചൊല്ലണം എന്ത്? അൽഹംദുലില്ലാ. നാം ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴെല്ലാം പറയണം. എന്താണ് പറയേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല.
നാം സലാം പറയണം. എങ്ങനെയാണ് സലാം പറയേണ്ട രൂപം? അസ്സലാമു അലൈക്കും. ഒരാളെ കണ്ടാൽ നമ്മൾ ആദ്യം പറയേണ്ടത് എന്താണ്? സലാമാണ് അല്ലേ? അപ്പോൾ ആ ആളോട് നമ്മൾ എന്ത് പറയണം? അസ്സലാമു അലൈക്കും. നാം സലാം മടക്കണം. എങ്ങനെയാണ് മടക്കേണ്ടത്? വഅലൈക്കുമുസ്സലാം. ഒരാൾ നമ്മോട് സലാം പറഞ്ഞാൽ നമ്മൾ വഅലൈക്കുമുസ്സലാം എന്നാണ് തിരിച്ച് അയാളോട് പറയേണ്ടത്. നമുക്ക് ഉമ്മയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നോക്കാം. 10 മാസത്തോളം നമ്മെ ഗർഭം ധരിച്ചു പ്രസവിച്ചു ആര്? ഉമ്മ, നമ്മുടെ ഉമ്മയാണ്. കഷ്ടപ്പെട്ട് വളർത്തി ആര്? ഉമ്മ. കുളിപ്പിച്ച് വസ്ത്രം ധരിപ്പിച്ചു ആരാണ്? ഉമ്മ. വേദനിച്ചു പ്രസവിച്ചു ഉമ്മ. സ്വർഗം മാതാക്കളുടെ പാദങ്ങൾക്ക് കീഴിലാണ്. അതിൽ നിന്ന് നമുക്ക് ഏത് ചോദ്യം ഉണ്ടാക്കാം? സ്വർഗം ആരുടെ പാദങ്ങൾക്ക് കീഴിലാണ്? മാതാക്കളുടെ പാദങ്ങൾക്ക് കീഴിലാണ്. എത്ര വലുതായാലും നമുക്ക് എല്ലാറ്റിനും വേണം ആര്? ഉമ്മ തന്നെ വേണം. ഉമ്മയെ നന്നായി സ്നേഹിക്കണം, വളരെയേറെ ബഹുമാനിക്കണം. ഉമ്മ പറയുന്നതെല്ലാം നാം അനുസരിക്കണം. നമുക്ക് ഉപ്പയെക്കുറിച്ച് നോക്കാം. നമുക്ക് രോഗം വന്നാൽ മരുന്ന് വാങ്ങിത്തരുന്നത് ആരാണ്? പിതാവാണ്. നമുക്ക് വസ്ത്രം വാങ്ങിത്തരുന്നത് ആരാണ്? പിതാവ്. നമുക്ക് പഠനോപകരണങ്ങൾ വാങ്ങിത്തരുന്നതോ? അതും പിതാവാണ്. വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ് ഇതിനെല്ലാമുള്ള പണം പിതാവ് കണ്ടെത്തുന്നത്. നമുക്ക് ഉസ്താദുമാരെ കുറിച്ചുള്ള ചോദ്യങ്ങൾ നോക്കാം. നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നത് ആരാണ്? ഉസ്താദ്. നമുക്ക് ഇസ്ലാം ദീൻ പഠിപ്പിച്ചു തരുന്നത് ആരാണ്? ഉസ്താദ്. അറിവ് പഠിപ്പിച്ചു തരുന്നവർക്ക് വലിയ സ്ഥാനമുണ്ട്. അതിൽ നിന്ന് നമുക്ക് എന്ത് ചോദ്യം ഉണ്ടാക്കാം? അറിവ് പഠിപ്പിച്ചു തരുന്നവർക്ക് ഉണ്ട് എന്ത്? വലിയ സ്ഥാനമുണ്ട്. ഉസ്താദുമാരെ നാം ബഹുമാനിക്കണം. അവരുടെ വാക്കുകൾ നാം അനുസരിക്കണം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അധ്യാപകർ ഏത് മതത്തിൽപ്പെട്ടവരായാലും അവരെ നാം എന്ത് ചെയ്യണം? ബഹുമാനിക്കണം. സ്വർഗത്തിലേക്കുള്ള നമ്മുടെ വഴികാട്ടികളാണ് ആര്? നമ്മുടെ മതം പഠിപ്പിക്കുന്നവർ, നമ്മുടെ ദീൻ പഠിപ്പിക്കുന്നവർ. ഉസ്താദുമാരെ വെറുപ്പിക്കരുത്.
നല്ലവരിൽ ഉൾപ്പെടാൻ നാം ശ്രമിക്കണം. ഇതാണ് ഉസ്താദുമാരുടെ കയ്യിലുള്ള ഹാൻഡ് ബുക്കിൽ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾ. ഇതിൽ നിന്ന് തിരിച്ചും മറിച്ചൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇത് നന്നായിട്ട് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണം. ഇനി ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നോക്കാം. ഇത് 2024-25 അധ്യയന വർഷത്തിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. പുസ്തകം മാറുന്നതിന് മുന്നേ ഉള്ളതാണ്. ഇതിലെ ചോദ്യങ്ങൾ നോക്കൂ. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ നാം ചൊല്ലണം എന്ത്? 10 മാർക്കാണതിന്. എന്താണ് നാം ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മുടെ നബിയുടെ പേര് കേട്ടാൽ നാം പറയണം എന്ത്? എന്ത് പറയണം? സല്ലല്ലാഹു അലൈഹി വസല്ലം. 3. 10 മാസത്തോളം നമ്മെ ഗർഭം ധരിച്ചു പ്രസവിച്ചു ആര്? ആരാണ്? നമ്മുടെ ഉമ്മ. 4. നമ്മുടെ നബിയുടെ മാതാവിൻ്റെ പേരെന്താണ്? ആമിന ബീവി റളിയല്ലാഹു അൻഹ. 5. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത് എവിടെ വെച്ചാണ്? എവിടെ വെച്ചാണ് വഫാത്തായത്? മദീനയിൽ വെച്ച്. ഇതാണ് ദീനിയാത്ത് അഹ്ലാക്ക് എന്ന വിഷയവുമായിട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ. എല്ലാ കുഞ്ഞുമക്കൾക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.
ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായി നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. എല്ലാ പരീക്ഷയുടെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്.